ആരാധകരുടെ കാത്തിരിപ്പിന് വിട. ഇതാ താരജോഡികൾ വിവാഹിതരാകുന്നു. ഇനി തിരക്കാണ്, അഭിനയിച്ചു തീർക്കാനുള്ള തിരക്ക്. കാരണം നടിക്കും നടനും കല്യാണമിങ്ങെത്തി. ഒക്ടോബറിൽ തന്നെ നാഗചൈതന്യയും സമാന്തയും വിവാഹിതരാകും. വിവാഹത്തിനു മുൻപ് സമാന്തയ്ക്ക് ആറ് പടങ്ങൾ അഭിനയിച്ചു തീർക്കണം. നാഗചൈതന്യയുടെ പുത്തൻ പടം ഉടൻ റിലീസാകും. രാരണ്ടി വെടുക്ക ചൂടത്തിലാണ് നാഗചൈതന്യ ഇപ്പോൾ അഭിനയിച്ച് റിലീസിനൊരുക്കിയിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ മാധ്യമങ്ങളുടെ ചോദ്യത്തിനാണ് തെലുങ്കിൽ വിലപിടിപ്പുള്ള താരജോഡികളുടെ വിവാഹം നടക്കുന്ന മാസം ഒക്ടോബറാണെന്ന വെളിപ്പെടുത്തലുണ്ടായത്. നാഗാർജുനന്റെ ആദ്യ ഭാര്യ ലക്ഷ്മിയിലുണ്ടായ മകനാണ് നാഗചൈതന്യ. ലക്ഷ്മിക്ക് സമാന്തയെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. മകൻ കണ്ടാസ്വദിക്കേണ്ടത് ചെറിയ വസ്ത്രം ധരിച്ച് നാട്ടുകാരെ കാണിക്കുന്നതിലായിരുന്നു സമാന്തയോട് നാഗചൈതന്യയുടെ അമ്മ ലക്ഷ്മിക്ക് എതിർപ്പ്. എന്നാൽ ഒരു കഷ്ണം കയറിൽ എല്ലാം തീർക്കുമെന്ന് നാഗചൈതന്യ പറഞ്ഞപ്പോൾ മരുമകളുടെ ദുർനടപ്പ് അമ്മായിയമ്മ കണ്ണടച്ച് കാണാത്ത രീതിയിലാക്കി. പച്ചക്കൊടി വീശിക്കിട്ടിയപ്പോൾ ആർഭാടമായി തന്നെ വിവാഹനിശ്ചയവും കഴിഞ്ഞു. അതിനിടയ്ക്ക് നാഗാർജുനയുടെ രണ്ടാം ഭാര്യ അമലയിലുണ്ടായ പുത്രൻ അഖിൽ അക്കിനേനിയുടെ വിവാഹം മെയ് മാസം നടത്താനിരുന്നതായിരുന്നു. അത് മുടങ്ങിപ്പോയി. ഇനി കാത്തിരിപ്പ് വേണ്ട. നാഗചൈതന്യ സമാന്ത വിവാഹം ഉടൻ നടക്കട്ടെയെന്നാണ് പറയുന്നത്. വേദി ഹൈദരാബാദ് ആയിരിക്കുമെന്നും ക്രിസ്തീയ ആചാരപ്രകാരമായിരിക്കും വിവാഹമെന്നും കേൾക്കുന്നുണ്ട്. കാത്തിരിപ്പിന് വിട നൽകി ഈ വിവാഹം മംഗളമാക്കാം. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.